ശോഭേ, എടി കൊച്ചിനെ ഒന്നാം ക്ലാസ്സിൽ ചേർത്തോ?
ആ ചേർത്തു.
ആ ആ എവിടെയാ ചേർത്തേ?
കണ്ണൂരാ ചേർത്ത്, സി ബി എസ് ഇ സ്കൂളാ.
എൻ്റെ എടി, നിനക്ക് വേറെ ഒരു പണിയില്ലേ? എന്തോരം ഫീസാ സി ബി എസ് ഇ സ്കൂളുകളിൽ വാങ്ങിക്കുന്നത് മാസം മാസം. ആ പൈസ കൊണ്ട് കൊച്ചിൻ്റെ പേരിൽ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ടെങ്കിലേ അതിനെ പ്ലസ് ടു കഴിയുമ്പോൾ എന്തെങ്കിലും നല്ല സ്റ്റാൻഡേർഡുള്ള കോഴ്സിന് ചേർക്കാം. ഇത് ആ സമയമാകുമ്പോഴത്തേക്കും എഡ്യൂക്കേഷൻ ലോണും എടുത്ത് അതിൻ്റെ നൂലാമാല എന്തിനാ? ഇതിനൊക്കെ വല്ല പാടുണ്ട്? ഇപ്പോൾ ഗവൺമെൻറ് സ്കൂളിലൊക്കെ ഇംഗ്ലീഷ് മീഡിയം ഉണ്ടല്ലോ, അവിടെ നല്ല ഒന്നാന്തരമായിട്ട് ക്ലാസ് എടുത്ത് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ എന്തിനാ ഇങ്ങനെ?
ഓ, ഇംഗ്ലീഷിലൊരു കമ്മ്യൂണിക്കേഷനൊക്കെ വരണമെങ്കിൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ തന്നെ വിടണം.
ഓ പിന്നെ ഞാൻ നോക്കിയിട്ട് ഈ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുന്ന കുട്ടികൾക്ക് മലയാളം അറിയത്തില്ല, ഇംഗ്ലീഷും അറിയത്തില്ല. അതിലും ഭേദം ഗവൺമെന്റ് സ്കൂളിൽ കൊണ്ടാക്കുന്നത് തന്നെയാണ്.
ഓ, ചേട്ടൻ പിന്നെ സമ്മതിക്കുകയില്ല. പോട്ടെ.
ഉം. പിന്നെ ഈ പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടിട്ടല്ലേ സി ബി എസ് സിയിൽ കൊണ്ടുവിടുന്നത്, വേറെ പണിയില്ലായിട്ട്. ശോഭയല്ലേ ആ പോകുന്നത്? ശോഭേ, ശോഭേ.
ആ
കൊച്ചിനെ പ്ലസ് വണ്ണിന് ചേർത്തോ?
ആ ചേർത്തു.
ആ ആ ആ, ഏതാ ഏതാ വിഷയം ഏതാ?
കൊമേഴ്സാ എടുത്തേ.
ആ, കൊമേഴ്സ് ആണോ എടുത്തത്? ഓ, ഈ കൊമേഴ്സ് വെച്ചിട്ട് എന്ത് ചെയ്യാൻ വേണ്ടിട്ടാ? സയൻസ് എടുത്താ പോരായിരുന്നോ? ഇപ്പൊ കൊമേഴ്സിന് എടുത്തിട്ട് എന്തിനാ പിന്നെ ഡിഗ്രിക്കൊക്കെ പോകാൻ വേണ്ടിട്ടാ? എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഡിഗ്രിക്ക് പോയാൽ ജീവിതം പോയി. പ്ലസ് ടു കഴിഞ്ഞിട്ട് വല്ല ഉം, ജോലിക്കുള്ള കോഴ്സും പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ല അഞ്ചു കൊല്ലം കൊണ്ട് വല്ലയിടത്തും ജോലിക്ക് കയറാം. കുറെ ഡിഗ്രിയും പഠിച്ച് പിന്നെ പി ജിയും പഠിച്ചു പിന്നെ ബി എഡും എടുത്തു അങ്ങ് പഠിച്ച് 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 എന്തുമാത്രാ പഠിക്കാൻ കിടക്കുന്നത്. ഇപ്പൊ ഡിഗ്രിയൊക്കെ ഇപ്പൊ നാല് കൊല്ലമൊക്കെ ആക്കാൻ പോവാന്നൊക്കെ പറയുന്നത് കേട്ടു. ഒരു കാര്യമില്ല, സയൻസ് എടുത്തിട്ടേ കാര്യമുള്ളന്നേ.
ആ, അവന് പഠിക്കാൻ പറ്റത്തില്ലെന്നാ പറയുന്നേ.
ഓ ഓ, കുറെയൊക്കെ പിള്ളേരുടെ ഇഷ്ടത്തിനൊന്നും വിടാതെ നമ്മൾ അങ്ങോട്ട് പറയണം. പിള്ളേർ പറയുന്നവരൊന്നും പിള്ളേർക്ക് വിവരമുണ്ടോ?
ഓ, അവനല്ലേ പഠിക്കേണ്ടത്.
അതൊക്കെ തോന്നലല്ലേ. ഇനിയിപ്പോ പ- തീരെ പറ്റുന്നില്ലെങ്കിൽ വല്ല ട്യൂഷനും വിട്ടിട്ടായാലും പാസ്സാക്കിയാവുന്നുള്ളൂ. അവൻ അത്രയും പഠിക്കാത്ത ചെറുക്കനൊന്നും അല്ലല്ലോ. സയൻസ് ഒക്കെ അവനെ കൊണ്ട് പഠിച്ചെഴുതാൻ ജയിക്കാൻ പറ്റാ പറ്റുന്നതേ ഉള്ളന്നേ.
ആ, ഇപ്പൊ കൊമേഴ്സിനെ കൊണ്ട് ചേർത്തു. എന്നാ ഞാനങ്ങ് പോട്ടെ.
ഉം. എന്ത് കാണിക്കാൻ വേണ്ടിയിട്ടാ കൊമേഴ്സ് എടുത്തിട്ടെന്ന് ആർക്കറിയാം. അല്ലെങ്കിൽ പിന്നെ ബേല ബാങ്കിലും കയറണം. അതൊക്കെ കിട്ടിയാ കിട്ടി. ഒരു എല്ലാ ബാങ്കിലും ഒഴിവും വന്നിട്ടുണ്ടെങ്കിൽ ഒരു ലക്ഷം പേര് വരും ഒരു ഒഴിവിലേക്ക്. ആ ശോഭേ, ആ കോഴ്സിനാ വിടുന്നേ?
അവൻ എം ബി എക്ക് പോണെന്ന് പറഞ്ഞോണ്ടാ.
ആണോ? ഓ, ഇപ്പൊ നാട്ടില് പിച്ചക്കാരെ കഴിഞ്ഞും കൂടുതൽ എം ബി എക്കാരല്ലേ. എന്തിനാ ഈ എം ബി എ ഒക്കെ പഠിപ്പിച്ചിട്ട്? വേറെ വല്ല കോഴ്സും പഠിപ്പിക്കാനുള്ളത്. അപ്പൊ ആങ്കൊച്ചാന്നൊന്നും ഓർക്കണ്ടായിരുന്നു, നേഴ്സിംഗ് പഠിപ്പിച്ചാൽ മതിയായിരുന്നു. ഇപ്പൊ നേഴ്സിംഗും പഠിച്ച് ഇവിടെ ഒരു രണ്ടു കൊല്ലം ജോലിയും ചെയ്ത് ടെസ്റ്റ് എഴുതി പുറത്തോട്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ജോലിയായില്ലേ, ഇഷ്ടംപോലെ ശമ്പളമായി, കുടുംബം രക്ഷപ്പെട്ടില്ലേ. എന്റെ ചേച്ചിയുടെ മോന് നേഴ്സല്ലേ, അവൻ യു കെയിലാ ഉള്ളത്. അയ്യോ, പോയിട്ട് അവൻ വീട് വെച്ചു. ആ പരിസരത്തുള്ള സ്ഥലം മുഴുവനും ആ ചെറുക്കൻ മേടിച്ചു. ആ, നമ്മള് ആമ്പിള്ളേരാന്ന് വിചാരിച്ച് നേഴ്സിംഗ് പഠിപ്പിക്കാതിരിക്കും. പക്ഷെ നേഴ്സിംഗ് പഠിച്ചാൽ ജീവിതം രക്ഷപ്പെട്ടു കേട്ടോ. നേഴ്സിംഗിന് വിട്ടാൽ മതിയായിരുന്നു. ഈ എം ബി എ ഒന്നും പഠിച്ചിട്ട് ഒരു കാര്യമില്ല. ഞാൻ അങ്ങനെ എം ബി എനെ കുറ്റം പറഞ്ഞതല്ല, എന്നാലും ഞാൻ പറയുമോ, എന്തോരം ചെറുപ്പക്കാരാ ദൈവമേ. നമ്മുടെ ആ പിന്നെ ഫ്ലിപ്കാർട്ടിന്റെ സാധനം കൊണ്ട് വരുന്ന ആ പയ്യനില്ലേ, വീട്ടിലെ പെണ്ണ് എപ്പോഴും എന്തെങ്കിലുമൊക്കെ മേടിക്കും, അതുകൊണ്ടാ. അത് ആ ചെറുക്കന് അതൊക്കെ എം ബി എ കഴിഞ്ഞതാന്നേ. ആ ജോലിയൊന്നുമില്ല ഇപ്പൊ, അതിന്റെ ഓരോ സാധനങ്ങളും കൊണ്ട് നടക്കും. ഞാൻ പറഞ്ഞ എന്റെ കൊച്ചെ വേറെ ബാങ്കിലോ എവിടെയെങ്കിലും കയറാൻ നോക്കും, ഇങ്ങനെ നടക്കാതെ. ഇത് വെയിലും കൊണ്ട് ഇങ്ങനെ നടക്കുവാണ് സാധനങ്ങളും കൊണ്ട് ഓരോ വീട്ടിൽ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, നേഴ്സിങ്ങിന് വിട്ടാൽ മതിയായിരുന്നു. ഇപ്പൊ നിങ്ങൾ കൊണ്ട് ചേർത്ത് പോയില്ലേ?
ആ മിനിഞ്ഞാന്ന് കൊണ്ട് ചേർത്തു.
ഉം. ശോഭേ, വാ, ചക്കപ്പഴ കുറച്ച് തരാം.
ആ. ഓ വേണ്ട, വീട്ടിലുണ്ടെന്നേ.
ആണോ? എടി ഞാനേ അങ്ങോട്ട് വരണമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ദിവസമായി. എടി നിന്റെ മകന് പത്ത് മുപ്പത് വയസ്സാകാറായില്ലേ? ചെറുക്കനെ നീ ഇതുവരെ കെട്ടിക്കാനൊന്നും പരിപാടി ഒന്നും നോക്കുന്നൊന്നും ഇല്ലേ? ഇത് മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ പെമ്പിള്ളാരെ ഒന്നും കിട്ടാനേ ഉണ്ടായില്ല. ഞാൻ പറഞ്ഞേക്കാം, ഒന്നാമത് പെമ്പിള്ളാരെ കിട്ടാനില്ലാത്ത കാലവാ.
ആ അന്വേഷിക്കുന്നുണ്ട്, പെണ്ണ് കിട്ടണ്ടേ.
ഉം. ചുമ്മാ അങ്ങ് ഒന്ന് നോക്കിയാ പോരാ, നല്ലോണം അങ്ങോട്ട് ഉത്സാഹിക്ക്. കുറെ പേരോടൊക്കെ കാണുന്നവരോടൊക്കെ പറ, പെണ്ണുണ്ടോ പെണ്ണുണ്ടോ എന്ന് അങ്ങനെ ചോദിക്കണം. എന്നാലേ ഇന്നത്തെ കാലത്ത് പെൺപിള്ളേരെ കിട്ടുള്ളൂ. എന്നാ പറയാലോ, ഉള്ള പെൺപിള്ളേർക്ക് മുഴുവനും പ്രേമമല്ലേ. എല്ലാം പഠിക്കുന്ന സമയത്തേ കമ്പനിയാക്കി വെച്ചേക്കുവാണ്. പിന്നെ നമ്മൾ അന്വേഷിച്ച് നടക്കുമ്പോൾ പെണ്ണില്ല. എന്നാ പിന്നെ ഒളിച്ചോടി പോകുന്ന പെൺപിള്ളേർക്ക് ചെറുക്കന്മാരുടെ ജോലിയും പ്രശ്നമല്ല, കൂലിയും പ്രശ്നമല്ല. നമ്മളൊന്നൊരു പെണ്ണ് ചോദിച്ച് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെൺപിള്ളേർക്ക് നല്ല ഗവൺമെന്റ് ജോലി വേണം. അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങൾക്കുള്ള ആൺപിള്ളേർക്ക് പോലും ഇപ്പൊ പെൺപിള്ളേരില്ല. ഈ പണ്ടൊക്കെയാണെങ്കിൽ ഗൾഫുകാരെന്ന് വെച്ചാൽ അങ്ങോട്ട് വീഴും. ഇപ്പൊ അതും വേണ്ട, യൂറോപ്യൻ രാജ്യമൊക്കെയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. അതുകൊണ്ട് ചെറുക്കൻ ഇങ്ങനെ നിന്ന് പോകും. നമ്മുടെ നാട്ടിൽ എന്തോരം ചെറുപ്പക്കാരെ പെൺപിള്ളേരില്ലാതെ നിൽക്കുന്നതെന്നറിയാമോ? അതുകൊണ്ട് നീ ഉത്സാഹിക്കുക കേട്ടോ. ഇവിടെ ബ്രോക്കർ ഉണ്ടല്ലോ, എന്നാ അവളുടെ പേരെന്നതാ? പിന്നെ ഉം, പിന്നെ സുധാമണിയോ? ആ അവളോടൊന്ന് പറഞ്ഞു നോക്കൂ, നല്ല മിടുക്കിയാ അവള്, ഉം, നല്ല ബ്രോക്കറാ.
ആ ഒന്ന് പറഞ്ഞു നോക്കണം ഓർത്തോണ്ടാ.
ഉം.
ഉം.
അല്ല ശോഭേ, നിന്റെ മകന്റെ കല്യാണം കഴിഞ്ഞിട്ടേ ഇപ്പൊ മൂന്ന് മാസം ആയില്ലേ?
മൂന്നല്ല, നാല് മാസം.
ആ നാലു മാസമായല്ലേ? ഓ എത്ര പെട്ടെന്നാ മാസങ്ങളൊക്കെ പോയത്. അല്ലടി, നിന്റെ മരുമോക്ക് വിശേഷമൊന്നുമില്ലേ?
ഓ ഇപ്പൊ വേണ്ട, കുറച്ച് അവർക്ക് യാത്ര ചെയ്യാനുണ്ടെന്നൊക്കെയാ പറയുന്നേ. ഇപ്പൊ വേണ്ടെന്നും പറഞ്ഞോണ്ടാ.
ഇപ്പത്തെ പിള്ളേരൊക്കെ ഇങ്ങനെയാ. കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു കൊല്ലം കഴിഞ്ഞ് മതി, രണ്ട് കൊല്ലം കഴിഞ്ഞ് മതി, മൂന്ന് കൊല്ലം കഴിഞ്ഞ് മതി എന്നും പറഞ്ഞുകൊണ്ട് പെറിയല. ലാസ്റ്റ് പെറാൻ വേണ്ടിയിട്ടുള്ള ആശുപത്രി മുഴുവനും കയറി ഇറങ്ങി നിരങ്ങി നടക്കും. ഏഹ് ആദ്യം ആദ്യമൊക്കെ വേണ്ടാന്ന് വെക്കും, വേണമെന്ന് തോന്നുമ്പം പിന്നെ ഉണ്ടാവുകയില്ല. ആദ്യത്തെ കൊച്ച് ആദ്യം വേണം. നീ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് പെണ്ണിനോട് പ്രസവിക്കാൻ പറ. ഇങ്ങനെ നടക്കുവാണ്, മൂന്ന് മാസം കഴിഞ്ഞു നാല് മാസവും കഴിഞ്ഞു, ഇതുവരെ വിശേഷമായിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അല്ലടി, ഇനി ഉണ്ടാകാഞ്ഞിട്ടാണോ? നിന്നോട് ചിലപ്പോ ഇപ്പൊ വേണ്ടാന്നൊക്കെ പറയും. ഇനിയിപ്പോ ഉണ്ടാകാഞ്ഞിട്ടാണോ എന്ന് പിള്ളേർക്കല്ലേ അറിയത്തുള്ളൂ. എൻ്റെ പരിചയത്തിൽ നല്ലൊരു ഡോക്ടറുണ്ട്. ഇതുപോലെ എൻ്റെ ചേച്ചിയുടെ മകളുടെ കൊച്ചിന് ഇങ്ങനെ ഇതുപോലെ അവള് കല്യാണം കഴിഞ്ഞിട്ട് അഞ്ചു കൊല്ലമായിട്ടും പിള്ളേരില്ലാഞ്ഞിട്ട് ആ ഡോക്ടറെ അടുത്താ കൊണ്ടുപോയത്. തിരുവല്ലയിലുള്ളതാ, നല്ല ഒന്നാം തരം ഡോക്ടറാ, രാമകൃഷ്ണൻ എന്നാ പേര്. നല്ല ഡോക്ടറാ, കൈപ്പുണ്യമുള്ള ഡോക്ടറാ. അവിടെ പോയിട്ട് ഇരുപത് കൊല്ലമായിട്ട് മക്കളില്ലാത്തവർക്കും കൂടെ മക്കളുണ്ടായി. ഇപ്പം നാല് മാസമല്ലേ ആയുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്. അതുകൊണ്ട് ഞാൻ അവളുടെ അടുത്ത് നമ്പർ ഒന്ന് മേടിച്ച് ഏതായാലും തരാം, നീ ഒന്ന് കൊടുത്തു നോക്ക്. പിള്ളേർക്കിപ്പം ചമ്മലായിരിക്കില്ലേ നമ്മളോട് പറയാൻ വേണ്ടിയിട്ട് കേട്ടോ.
ഓ എന്റെ എടി, നാല് മാസമല്ലേ ആയുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്. ഇപ്പൊ അവരോട് ഡോക്ടറെ കാണാൻ പോകാൻ പറയാൻ പറ്റുമോ? ഇതെന്നാ നീ പറയുന്നേ?
ആ, ഞാൻ പറയാനുള്ളത് പറഞ്ഞ എൻ്റെ ശോഭേ, ഞാൻ പോയേക്കുവാ കേട്ടോ. ആ. ഓ എൻ്റെ എടി, നടക്കാനൊന്നും പറ്റുന്നില്ല, ഭയങ്കര വേദനയാ മുട്ടിന്. പിന്നെ എങ്ങനെയാ ഒന്നിങ്ങോട്ട് വരാതിരിക്കുന്നതെന്ന് ഓർത്തിട്ടാ. എന്തിയെ നിന്റെ മരുമോൾ എന്തിയേ?
അവള് കൊച്ചിനെ സ്കൂൾ ബസ് കയറ്റി വിടാൻ പോയി.
ആ, അല്ല, നിന്റെ മകന്റെ മൂത്ത കൊച്ചിന് ഇപ്പം അഞ്ചാറ് വയസ്സായില്ലേ?
ആ, ആയി ആയി.
ആ, അടുത്ത കൊച്ചിന്റെ കാര്യം നോക്കാൻ പറ. ഈ രണ്ടാമത്തെ കൊച്ചും കൂടെ പെട്ടെന്നായിട്ടുണ്ടെങ്കിൽ ആ കാര്യം അങ്ങ് കഴിഞ്ഞില്ലേ? ആ കൊച്ചൊറ്റയ്ക്ക് വളർന്ന് അങ്ങ് മുരടിച്ചു പോകുന്നേ. ഒരെണ്ണത്തിന് ഒരെണ്ണം കൂടെ കൂട്ട് വേണ്ടേ? പെണ്ണിന് പത്ത് മുപ്പത്തഞ്ച് വയസ്സങ്ങ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രസവമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പൊ ആദ്യത്തേത് സുഖപ്രസവം അല്ലായിരുന്നോ? ഇനി അങ്ങോട്ട് വലിച്ചു കീറേണ്ടിയൊക്കെ വരൂന്നേ. അതുകൊണ്ട് വെച്ച് താമസിപ്പിക്കാതെ ഒരെണ്ണത്തിനെ കൂടെ വേണമെങ്കിൽ പെട്ടെന്ന് നോക്കാൻ പറ. ആ, അപ്പൊ പറഞ്ഞങ്ങോട്ട് മനസ്സിലാക്ക്. ഒരെണ്ണത്തിന് ഒന്ന് എപ്പോഴും കൂട്ട് വേണമെന്നേ കേട്ടോ.
ആ, അത് നേരാ.
ഉം.
ഉഷേ, ആരാ ഇത്? എനിക്ക് മനസ്സിലായില്ലല്ലോ. കണ്ണ് തീരെ പിടിക്കുന്നില്ല, ഒന്നും കാണാൻ പറ്റൂല, ഒരു ഭയങ്കര മൂടലാ. അതുകൊണ്ട് നടക്കാനോ ഒരിടത്ത് പോകാനോ ഒന്നും പറ്റൂല.
ഞാൻ ശോഭയുടെ മരുമോളാ വല്യമ്മേ, മനസ്സിലായില്ലേ?
ആ, ആഹാ, ശോഭയുടെ മരുമോളായിരുന്നോ? ആ ആ ആ, നിന്റെ പേരെന്നതായിരുന്നു?
ലത ലത.
ആ ആ ആ ആ ആ, അങ്ങോട്ടൊന്നും വരാനിപ്പൊ പറ്റുന്നില്ല, നടക്കാൻ മേല. എവിടേലും പോയി വല്ലോടത്തും വല്ല മരത്തേലും ഇടിച്ച് വീണ് കിടന്നിട്ടുണ്ടെങ്കിൽ ഇവക്കല്ലേ കഷ്ടപ്പാട്. അതുകൊണ്ട് ഞാൻ എവിടെയും പോക്കില്ല. അല്ലടി പെണ്ണെ, നിന്റെ മോനെ കെട്ടിക്കാനായില്ലേ? അവന് പെണ്ണൊന്നും നോക്കുന്നില്ലേടി?